നല്ല പച്ചപ്പ് വിരിഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങൾ, ഈ പാടത്തോട് ചേർന്ന മനോഹരമായൊരു കുളം, കുളത്തിലൊരു ക്ഷേത്രം. palakkad വടവന്നൂരിലെ പൊക്കുന്നി ശിവക്ഷേത്രം മനോഹരമായ ദൃശ്യങ്ങൾ കൂടിയാണ്.
മതസൗഹാർദ്ദത്തിന്റെയും കാർഷിക പെരുമയുടെയും പാരമ്പര്യമാണ് palakkad പൊക്കുന്നി ശിവക്ഷേത്രത്തിനുള്ളത്.
ഏത് വേനലിലും നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രക്കുളം, ഇലപൊഴിയാതെ പടർന്ന് പന്തലിച്ചു നിൽക്കുന്നു മരങ്ങളും ചെടികളും. വടവന്നൂർ പൊക്കുന്നി ശിവക്ഷേത്രത്തിന്റെ ഭംഗി ഏവരുടെയും മനം കവരും. palakkad കൊല്ലങ്കോട് രാജവംശമാണ് ക്ഷേത്ര നിർമ്മാണം നടത്തിയത്. കുളത്തിലാണ് ക്ഷേത്രം. ഏതാണ്ട് 1.5 ഏക്കറോളം വരുന്ന കുളത്തിലെ ഈ ക്ഷേത്രം ആരെയും അത്ഭുതപ്പെടുത്തും.
ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് രുദ്രാഭിഷേകം, ധാര, ഇതൊക്കെയാണ് ഇവിടുത്തെ വഴിപാടുകൾ. പിന്നെ കാര്യസാധ്യത്തിന് ഇവിടുത്തെ ഗണപതി വളരെ പ്രധാനമാണ്. ഇടത്തോട്ട് തുമ്പിക്കൈ വെച്ചിട്ടുള്ള ഗണപതി അപൂർവങ്ങളിൽ അപൂർവമാണ്. ഗണപതിക്കാണ് പ്രധാനം. ഉപദേവനായിട്ട് ഗണപതി മാത്രമേ ഉള്ളൂ. സ്വയംഭൂവായിട്ടുള്ള കിരാതമൂർത്തി ഭാവത്തിലാണ് ഇവിടുത്തെ പൂജകൾ.
അതിരൗദ്ര ശിവഭാവമാണ് പൊക്കുന്നി മഹാദേവ ക്ഷേത്രത്തിലേത്. മഹാദേവന്റെ ഈ രൗദ്രതയ്ക്ക് കുറവ് വരുത്താനും ശാന്തത കൈവരിക്കാനുമാണ് പരശുരാമൻ ദേവനെ കുളത്തിൽ പ്രതിഷ്ഠിച്ചതെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന്റെ മനോഹാരിത ജനങ്ങളെയും ഭക്തരെയും ഏറെ ആകർഷിക്കുന്നതാണ്.
നമ്മൾ മനസ്സറിഞ്ഞ് വിളിച്ചാൽ കൂടെ നമ്മളുടെ ഒരു അച്ഛനെ പോലെ, അല്ലെങ്കിൽ നമ്മളുടെ കുടുംബത്തിലുള്ളൊരു ഭഗവാൻ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ കുടുംബത്തിലുള്ള നമ്മളെ സംരക്ഷിക്കുന്ന ഒരു വ്യക്തി, അത്രയേ ഉള്ളൂ.
ഞാൻ വന്നിട്ട് 55 വർഷമായി. ഈ 55 വർഷവും ഈ ഭഗവാന്റെ മണ്ണിലാണ് ഒരു മുടക്കം കൂടാതെ ആക്കിയെടുക്കുന്നത്. അതുകൊണ്ടൊന്നും മിന്നിലും പിന്നിലും ഭഗവാൻ ഞങ്ങളുടെ കൂടെയുണ്ട്.
ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ നന്നായി എല്ലാ കാര്യം നമുക്ക് തൃപ്തിയോടെ നടത്തി തരാറുണ്ട്.
ജാതിമതഭേദമന്യേ എല്ലാവരും ഒന്നിക്കുന്ന ഇടം കൂടിയാണ് ഈ ക്ഷേത്രം. സിനിമക്കാരുടെ ഇഷ്ട ലൊക്കേഷനുകളിൽ ഒന്നാണിവിടം.
മൂന്നാല് സിനിമയോളം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മോഹൻലാലിൻ്റെ അടക്കം ഒരു നല്ല സീനും അങ്ങനെ ഒരുപാടെണ്ണം എടുത്തിട്ടുണ്ട്. ഈ ഇടയ്ക്ക് കൂടി ഒരുത്തർ വന്നങ്ങനെ അതുപോലെ ഷോർട്ട് ഫിലിം ഒരുപാട് എടുക്കാറുണ്ട്. അയ്യപ്പൻ വിളക്ക് മഹോത്സവം പറഞ്ഞാൽ നമ്മുടെ ഈ ചുറ്റുപാടത്തുള്ള എല്ലാവരും, അതിപ്പോൾ ഏത് ജാതിയോ മതമോ ആയിക്കോട്ടെ, എല്ലാവരും നല്ല സഹകരണം, ഞങ്ങളുടെ മാത്രമല്ല അവരുടെ നല്ല സഹകരണം കൊണ്ടുവന്ന് ഗംഭീരമായി നടത്താറുണ്ട്.
പ്രധാനപ്പെട്ട വഴിപാട് പറഞ്ഞു കഴിഞ്ഞാൽ മഹാമൃത്യുഞ്ജയ ഹോമം പറഞ്ഞിട്ടൊരു വഴിപാടുണ്ട് ഇവിടെ. അത് ധാരാളം ഇപ്പോൾ തമിഴ്നാട് നിന്നടക്കം മറ്റേ ആൾക്കാർ വന്നിട്ട് ഇവിടെ വന്നിട്ട് ചെയ്യാറുണ്ട്. അവർക്കതിൻ്റെ ഫലസിദ്ധി നന്നായിട്ടുണ്ട്.
News Malayalam, Palakkad.